കണ്ണൂർ പാറക്കണ്ടി ബീവറേജസ് ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യം കവർന്നു. സമീപത്തെ രണ്ട് കടകളിലും മോഷണം നടന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് കണ്ണൂർ ടൗൺ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കണ്ണൂർ പാറക്കണ്ടിയിലെ ബീവറേജ് ഔട്ട്ലെറ്റ് അടക്കം 3 കടകളിൽ ചൊവ്വാഴ്ച പുലർച്ചെയാണ് മോഷണം നടന്നത്. രാവിലെ കട തുറക്കാൻ എത്തിയവരാണ് പൂട്ട് തകർത്ത നിലയിൽ കണ്ടെത്തിയത്. ഉടൻ കണ്ണൂർ ടൗൺ പോലീസിനെ വിവരം അറിയിച്ചു. ബീവറേജസ് ഔട്ട്ലെറ്റിന്റെ പ്രീമിയം കൗണ്ടറിലാണ് മോഷണം നടന്നത്. 6 മദ്യക്കുപ്പികൾ ഇവിടെ നിന്നും മോഷണം പോയതായാണ് പരാതി. അനീഷ്, ഷെറീൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള AS store, അഞ്ചരക്കണ്ടിയിലെ പ്രസാദിന്റെ ഉടമസ്ഥതയിലുള്ള പ്രസാദ് സ്റ്റോർ, CK store എന്നിവിടങ്ങളിലും പൂട്ട് തകർത്ത നിലയിലാണ്. മേശവലിപ്പിൽ സൂക്ഷിച്ച പണം മോഷണം പോയിട്ടുണ്ടെന്ന് സ്ഥാപന ഉടമകൾ പറഞ്ഞു.
ഇന്നലെ 10:30 കഴിഞ്ഞാൽ ഞങ്ങൾ പോയത്. അതിനുശേഷമാണ് ഈ സംഭവം നടന്നിട്ടുള്ളത് ഇവിടെ. പിന്നെ ക്യാഷ് കുറച്ച് പോയിട്ടുണ്ട്. വലിപ്പിൽ കുറച്ച് ക്യാഷ് ഉണ്ടായിരുന്നു, അത് പോയിട്ടുണ്ട്. പിന്നെ വേറെ അതിൻ്റെ അകത്ത് ഫ്രീസർ തുറന്നിട്ട് അവരെന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് എടുക്കുന്നത്. അത്രയേ ഉള്ളൂ, വേറെ അതിനെപ്പറ്റി പറയാനുള്ളൂ. എല്ലാം പൊളിച്ചിട്ടാണ് കാണുന്നത്. രാവിലെ ഞങ്ങൾ അറിയുന്നത് ഇതിനെ പറ്റിയിട്ട്. പിന്നെ
കടയിൽ നിന്ന് പണമാണ് പോയത്.
പണം പോയി, അതിൻ്റെ അകത്ത് ജ്യൂസ് അങ്ങനത്തെ വലിയ കാര്യപ്പെട്ടതൊന്നും പോയിട്ടില്ല. ഇവിടെ ഇതിന് മുന്നേ ഇതിൻ്റെ അപ്പുറം നടന്നിരുന്നത്. പക്ഷേ അന്നേരം നമുക്കൊന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല. അവിടെ ഒരു കട ആദ്യം കുത്തി പൊളിച്ചു, ലോട്ടറി പീടി ഉണ്ടായിരുന്നു, അത് പൊളിച്ചിട്ട് ഇപ്പോൾ എല്ലാ സൈഡും പൊളിച്ചിട്ടു അവർ.
കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിഭാഗവും സ്ഥലത്ത് പരിശോധന നടത്തി. പുലർച്ചെ 2:30-ഓടെയാണ് മോഷണം നടന്നതെന്നാണ് സംശയിക്കുന്നത്. രണ്ടുപേർ മുഖം മറച്ചുള്ള CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ബീവറേജസിൽ മോഷണം നടത്തിയ ശേഷമാണ് മറ്റു കടകളിൽ മോഷ്ടാക്കൾ കയറിയത്. ഇവിടങ്ങളിലെല്ലാം സാധനങ്ങൾ വാരിവലിച്ചിട്ട നിലയിലായിരുന്നു. News bureau, Kannur.